നരേന്ദ്രമോദി മൂരാച്ചി, യു ഡി ടി എഫ് സിന്ദാബാദ്. പൊതു പണിമുടക്ക് സിന്ദാബാദ്. പൊതു പണിമുടക്ക് സിന്ദാബാദ്. യു ഡി ടി എഫ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. അവകാശങ്ങൾ തൊട്ട് കളിച്ചാൽ, തൊഴിൽ നിയമങ്ങൾ തൊട്ട് കളിച്ചാൽ.
തൂക്കിലേറ്റിയ നരേന്ദ്രമോദി തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ. പണ്ഡിറ്റ് ജവഹർ നെഹ്റു ഞങ്ങൾക്ക് നൽകിയ, പണ്ഡിറ്റ് നെഹ്റു ഞങ്ങൾക്ക് നൽകിയ തൊഴിലവകാശ സംരക്ഷണം, തൊഴിലവകാശ സംരക്ഷണം തൂക്കിലെ.
ശേഷമാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. രാജ്യത്താകമാനം പണിമുടക്കുകൾ നടന്നാലും സമരങ്ങൾ നടന്നാലും രാജ്യമാകെ സ്തംഭിപ്പിച്ചപ്പോഴും, അത് കർഷക സമരമാണെങ്കിലും തൊഴിലാളി സമരങ്ങളാണെങ്കിലും എല്ലാ തൊഴിലാളി സമരങ്ങളെയും സമരങ്ങളെ ആകെ തന്നെ വെറുക്കുന്ന, സമരമല്ല അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ശബ്ദങ്ങൾ ഇല്ലാതാക്കുവാൻ മാത്രം ശ്രമിക്കുന്ന, രാജ്യം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്തല്ല ഫാസിസ്റ്റ് രാജ്യമെന്ന പേരുകേട്ട രാജ്യങ്ങളിൽ പോലും കേട്ടു കേൾവിയില്ലാത്തൊരു പ്രധാനമന്ത്രി ഭരിക്കുന്നൊരു നാടാണ് നമ്മുടെ രാജ്യം. എവിടെ തൊട്ടാലും പത്രങ്ങൾ വായിക്കാൻ കഴിയാത്ത തരത്തിൽ, വാർത്താമാധ്യമങ്ങൾ കേൾക്കാൻ കഴിയാത്ത തരത്തിൽ, അത് ദൃശ്യമാധ്യമങ്ങളിലായാലും നമ്മുടെ അച്ചടി മാധ്യമങ്ങളിലായാലും മാധ്യമങ്ങൾ തുറക്കുമ്പോൾ രാജ്യത്ത് നടക്കുന്നത് എന്ത് എന്ന് ആർക്കും വിരൽ ചൂണ്ടാൻ കഴിയാത്ത തരത്തിലേക്ക് നരേന്ദ്രമോദി പറയുന്നത് മാത്രം അനുസരിക്കുന്ന ഒരാൾക്ക് മാത്രം ഈ രാജ്യത്ത് ജീവിച്ചാൽ മതി എന്ന തരത്തിലേക്ക് എല്ലാ വിഷയങ്ങളും കടന്നു പോകുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആയിരിക്കണം സംസാരിക്കേണ്ടുന്നത്? ലോക്സഭയായിരുന്നു ഇന്നലകളിലൊക്കെ സാധാരണഗതിയിൽ എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിക്കുവാൻ, ഭരണത്തിനെതിരെ സംസാരിക്കുവാൻ ജവഹർലാൽ നെഹ്റുവിൽ ആരംഭിച്ച ജനാധിപത്യ ശ്രീകോവിൽ എന്ന് അവകാശപ്പെടുന്ന, ഇത് നമ്മളൊക്കെ ധരിക്കുന്ന, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ലോക്സഭയിലും രാജ്യസഭയിലും ഒരു ഇന്ത്യൻ പാർലമെന്റിനെ നോക്ക് കുത്തിയാക്കി നിർത്തിക്കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹം എന്തു മറുപടി പറയണം, അദ്ദേഹം എവിടെയാണ് പങ്കെടുക്കേണ്ടത്, ഏത് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയണം എന്ന് പോലും അദ്ദേഹത്തിന് അറിയുന്നില്ല. കാരണം അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ലോക യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ സാമ്രാജ്യത്വ ശക്തികൾ എന്നൊക്കെ പണ്ടേ കാലങ്ങളിൽ നമ്മളൊക്കെ സൂചിപ്പിക്കാറുണ്ട്. അത് അന്വർത്ഥമാകത്തക്ക വിധത്തിൽ ട്രംപ് പറയുന്നത് എന്താണ് അത് മാത്രം അനുസരിക്കാൻ കഴിയുന്നൊരു പ്രധാനമന്ത്രിയെ മാത്രമാണ് നമ്മുടെ മുന്നിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കൽ കിടന്നു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നരേന്ദ്രമോദി ട്രംപിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നു, തല കുമ്പിട്ട് നിൽക്കുന്നു. സാഷ്ടാംഗ പ്രണാമം നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മുടെ രാജ്യത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് നികുതി, ആ നികുതിയെ സംബന്ധിച്ചൊരു തീരുമാനം പറയാൻ തീരുമാനിക്കേണ്ടത് രാജ്യം എങ്ങനെ നികുതി കൊടുക്കണം, എങ്ങനെയൊക്കെയാണ് നികുതി ഈ തീരുവയെ സംബന്ധിച്ചുള്ള തീരുമാനം എന്ന് പറയുന്നത് ട്രംപ് ആയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് പറയുന്നതിനനുസരിച്ച് മാത്രം ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മുടെ മുന്നിലെത്തി നിൽക്കുന്നു.
ഈ അടുത്ത കാലത്ത് അനു- നാം അനു നമുക്ക് അനുഭവിക്കേണ്ടി വന്ന രണ്ട് സംഭവങ്ങളാണ്. ഈ രണ്ട് സംഭവങ്ങളെ മുൻനിർത്തി സമരം പ്രഖ്യാപിച്ചപ്പോൾ ഈ ലേബർ കോഡ് പിൻവലിക്കണമെന്ന ആശയത്തോട് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ്, ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് അവരും അനുകൂലിച്ചു. അവരും പറഞ്ഞു തൊഴിലാളി ദ്രോഹമാണ്, പിൻവലിക്കണം. മുൻകാലങ്ങളിൽ ബി ജെ പിയുടെ തൊഴിലാളി പ്രസ്ഥാനമായ ബി എം എസ് നമ്മളോടൊപ്പം ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ അവസാനം പണിമുടക്ക് സമയമായപ്പോൾ അവർ മാറി. എന്താ അവർ മാറിയത്? ഞങ്ങളുടെ നേതാക്കന്മാർ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാറി. ബി ജെ പി നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് ബി ബി എം എസ് മാറി, തൊഴിലാളി സംഘടന മാറി. ഇതേ പണ്ട് കാലത്ത് ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ആദ്യകാലം മുതൽ ഈ സംയുക്ത ട്രേഡ് യൂണിയൻ ആ, ന്റെ നേതാവായി പ്രവർത്തിച്ച ഒട്ടേറെ സമയങ്ങളുണ്ടായിരുന്നു. അന്ന് പരാതി പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തൊഴിലാളി പ്രസ്ഥാനമായ I N T U C സമരത്തിന്റെ തലേദിവസം വരുമ്പോൾ ചില സമരങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അതിനെ കുറ്റം പറയുകയും അവർ തിരുത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ബി എം എസ് ആ പാത തുടരുകയാണ് ചെയ്യുന്നത്. ട്രേഡ് യൂണിയനുകളും പ്രാദേശിക യൂണിയനുകളും എല്ലാം ഒരുമിച്ച് ചേർന്ന് പണിമുടക്ക് ആഹ്വാനം ചെയ്ത് പണിമുടക്കിനെ നേരിടുകയാണ്. കേരളത്തിൽ മൂന്നാല് സ്ഥലങ്ങളിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പുറത്ത് പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ കുറേ ആളുകൾ, ഇപ്പുറത്ത് കുറേ ആളുകൾ, അതിനിപ്പുറത്ത് കുറേ ആളുകൾ. എന്താ ഒരുമിച്ചിരിക്കാൻ സാധിക്കാതെ? അങ്ങനെ ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയം നടപ്പാക്കാൻ സാധിക്കുമോ? തൊഴിലാളി ഐക്യം, തൊഴിലാളികളുടെ യോജിപ്പ് കൊണ്ട് മാത്രമേ ഇന്ത്യ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി. ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എ ഐ ടി യു സിയുടെ സെക്രട്ടറി ആഞ്ചലോസ് കൊല്ലത്ത് വന്നൊരു പ്രസ്താവന നടത്തി.